നല്ല നാടൻ കള്ളാണ് കേട്ടോ ഇത്. കള്ള് തന്നെ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇവള് കള്ളിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കണ്ട. നല്ല നാടൻ കള്ള് തന്നെ, നമ്മളെ തെങ്ങിന്ന് എടുക്കുന്നത് ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അങ്ങനെ ഞാൻ മൂപ്പരോട് പറഞ്ഞു, അയ്യോ എനിക്ക് ഏട്ടാ ഇതൊന്ന് ഞാൻ വീഡിയോ എടുത്തോട്ടെ പറഞ്ഞപ്പോൾ, ഓ അതിനിപ്പോൾ എന്താ നീ എടുത്തോ പറഞ്ഞു. അങ്ങനെ ഇതാ മൂപ്പരിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തെങ്ങിൻ്റെ കള്ളിൻ്റെ എന്തോ ഒരു കാര്യം ചെയ്ത് വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കാരണം എന്നാൽ മാത്രമേ രാവിലെ വന്നിട്ട് കള്ളതിലേക്ക് ശേഖരിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂപ്പര് കയറുന്നതൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേലോട്ടൊക്കെ എനിക്ക് കാണാൻ പറ്റുമോ, എൻ്റെ ഫോൺ അത്ര വലിയൊരു ക്ലാരിറ്റി ഒന്നുള്ള ഒരു ഫോണല്ലല്ലോ. അപ്പോൾ ഞാൻ മാക്സിമം സൂം ചെയ്ത് നോക്കുമ്പോൾ എനിക്കൊന്നും അവിടെ മനസ്സിലാവുന്നില്ല എന്താ ചെയ്യുന്നതെന്ന്. അതിനിടെ രണ്ട് തേങ്ങ മൂത്ത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് മൂപ്പര് പറിച്ചിട്ടിട്ടോ. അങ്ങനെ മൂപ്പര് അവിടെ എന്താ പറയുക കള്ളിൻ്റെ എന്തോ ഒരു കാര്യം അവിടെ നിന്ന് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഞാനങ്ങനെ മൂപ്പര് വരുന്നവരെ വെയിറ്റ് ചെയ്യാണ്, എന്താണ് മൂപ്പര് ചെയ്തതൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ എന്തോ ഒരു സാധനം ആക്കി വെച്ചിട്ടുണ്ട്, രാവിലെ വന്നിട്ട് ഞാനത് എടുക്കുക ചെയ്യുക, ഇത് ഞാൻ ഇവിടെ നിന്ന് മറ്റേന്ന് എടുത്തതാണ് പറഞ്ഞു. അങ്ങനെ അതാ മൂപ്പരാർ അതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അല്ല കേട്ടോ, എൻ്റെ അടുത്തേക്കല്ല.
ടേസ്റ്റ് നോക്കാൻ ലേശം വേണോ?
ഏ
ടേസ്റ്റ് നോക്കാൻ ലേശം വേണോ? രാവിലെ കന്നാസൊക്കെ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? നാളെ വരൂല ഞങ്ങൾ?
ഓ വേണോ?
കയ്യിൽ ഇത്തിരി തരുമോ അങ്ങനെ?
ഓ ക്ലാസ് എടുത്തോ, ക്ലാസ് എടുത്തോ മോളെ.
ഏ
സ്റ്റീലിന് വേഗം മാറ്റണം.
കുപ്പീൻ്റെ എടുത്തിട്ട് വരും.
ഓക്കെ.
അതിൽ നിന്ന് വേഗം മാറ്റി മറ്റേ ക്ലാസ്സാക്കി.
എടാ, കുപ്പീൻ്റെ ബാഗ് എടുത്തിട്ട് വരുമോ?
സ്റ്റീലിൽ വെച്ച് കഴിഞ്ഞാൽ വേഗം.